നമസ്കാരം, Metrostar Plus സ്വാഗതം. സംഗീത റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ഗായകനാണ് വിജയ് മാധവ്. നടി ദേവിക നമ്പ്യാരെയാണ് വിജയ് മാധവ് വിവാഹം ചെയ്തത്. അമിതമായ വിശ്വാസവും ഭക്തിയും കാരണമാണ് വിജയ് മകൾക്ക് ഓം പരമാത്മാ എന്ന് പേര് നൽകിയതെന്നായിരുന്നു ലഭിച്ച പ്രധാന വിമർശനം. ഇരുവരും വിവാഹശേഷമാണ് തങ്ങളുടെ വിശേഷങ്ങളും സംഗീതവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ജനുവരി മുപ്പതിനാണ് ദേവിക രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. പിന്നാലെ മകൾക്ക് പേരിട്ടതുമായി ബന്ധപ്പെട്ട് താരദമ്പതിമാർ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെട്ടു. കുഞ്ഞിനോട് ചെയ്ത ക്രൂരതയാണെന്നും തുടങ്ങി അധിക്ഷേപങ്ങളും അതിക്രമങ്ങളും ഒക്കെ വന്നതോടെ ഇരുവരും പ്രശ്നത്തിലായി. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം വിജയ് മാധവിന്റെ ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. കഷണ്ടിയിൽ നിന്നും മോചനത്തിനായി ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്തതിനെ കുറിച്ചായിരുന്നു വിജയ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അത്ര താല്പര്യത്തോടെയല്ല ഇതിനിറങ്ങിയത്. കാലങ്ങളായി പലരും എന്നോട് ഇതേക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒന്ന് നോക്കിയാലേ എന്ന് കരുതിയാണ് സർജറിക്കായി തയ്യാറെടുത്തത്. കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണ് തീരുമാനമെടുത്തത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സിസേറിയന് ശേഷം സർജറി എന്ന് കേൾക്കുമ്പോഴേ ഭയമാണെന്ന് ദേവിക പറഞ്ഞിരുന്നു. എന്റെ ജീവിതത്തിലും ഇതുവരെ സർജറികളൊന്നും ഇല്ലായിരുന്നു. ഇത് പിന്നെ അത്ര സീരിയസ് ഓപ്പറേഷൻ അല്ല, അതിൽ ആശ്വാസമുണ്ട്. സർജറി ചെയ്തതിനെക്കുറിച്ചും അതിനുശേഷമുള്ള ലുക്കും വിജയ് കാണിച്ചിരുന്നു. ഞാൻ മനസ്സിൽ കണ്ട പോലെ തന്നെയുള്ള രൂപമാണ്. മീശയും കൂടി ട്രിം ചെയ്തപ്പോൾ പോലീസ് ലുക്കുണ്ട ലുക്കുണ്ടെന്നായിരുന്നു ദേവിക പറഞ്ഞത്. അച്ഛനെ കണ്ടപ്പോഴാവട്ടെ ആത്മജ കരച്ചിലായിരുന്നു. മുടിവെച്ച് മുളപ്പിക്കുന്ന ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി ചെറിയ കാര്യമല്ല എന്ന ആളുകൾ തിരിച്ചറിഞ്ഞത് പനമ്പള്ളി നഗറിലെ ഒരു ക്ലിനിക്കിൽ നിന്നും ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി കഴിഞ്ഞ സനിൽ എന്ന ചെറുപ്പക്കാരന് ഇൻഫെക്ഷനായ വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ്. മരിച്ചു പോകുമായിരുന്ന അവസ്ഥയിൽ നിന്നാണ് തിരിച്ചു വന്നതിനെ കുറിച്ച് സനിൽ തന്നെയാണ് മാധ്യമങ്ങളോടും സംസാരിച്ചത്. ഈ സമയത്ത് തന്നെയായിരുന്നു ഗായകൻ വിജയ് മാധവും ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി നടത്തിയത്. സർജറി നടത്തിയതിന് പിന്നിലെ ബാക്ക് സ്റ്റോറികൾ എല്ലാം നേരത്തെ വിജയ് മാധവ് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഇത് കണ്ട അമ്മയുടെ റിയാക്ഷൻ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ഗായകൻ. ഓടി അണച്ചു മകനെ കാണാൻ വന്ന വിജയ് മാധവിന്റെ അമ്മ സർജറി ചെയ്ത തലയിലേക്ക് നോക്കുന്നതേ ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്റെ പഴയ മാധുവിനെയാണ് ഇഷ്ടം, ദൈവം തന്ന മുടി ഉണ്ടായിരുന്നല്ലോ അത് മതി എന്നൊക്കെ പറഞ്ഞ അമ്മ ഫുൾ കലിപ്പിലായിരുന്നു. പക്ഷേ നേരത്തെ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, മുടിയുള്ള മാധുവിനെ കാണണം എന്നായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന ചോദ്യത്തിന് ഹാ അത് ഞാൻ പറഞ്ഞു എന്ന് കരുതി സർജറി ചെയ്യാനൊന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് അതൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞ അമ്മ ദേ അമ്മ ആകെ വിഷമത്തിലായി. സർജറി ചെയ്യുന്ന ഒരു ഫോട്ടോ വിജയ് മാധവ് തന്റെ ശബ്ദത്തിലുള്ള ഒരു പാട്ടിനൊപ്പം ഷോർട്സായി പങ്കുവച്ചിരുന്നു. അതാണ് ഏറ്റവും അധികം വിഷമിപ്പിച്ചത്. പിന്നെ ആ വാർത്തയൊക്കെ കണ്ടപ്പോൾ ആകെ ആദ്യമായി എന്നാണ് അമ്മ പറഞ്ഞത്. സർജറിയുടെ ദിവസം അമ്മ ഒന്നും കഴിച്ചില്ല, മകന് വേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുകയായിരുന്നു അത്രേ. പക്ഷേ അന്ന് ഭാര്യ ദേവിക നമ്പ്യാർ എന്താണ് ചെയ്തത് എന്നത് വിജയ് മാധവിനെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഭർത്താവ് തലവെട്ടി കീറിയുള്ള സർജറിക്ക് തയ്യാറായി ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോൾ ഭാര്യ മകനൊപ്പം ഫോണിൽ വെബ് സീരീസ് കണ്ട് കിടന്നുറങ്ങി. ഞാൻ സർജറി കഴിഞ്ഞ് വരുമ്പോൾ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു എന്നാണ് വിജയ് മാധവ് പറഞ്ഞത്. ഡോക്ടറോട് സംസാരിച്ചപ്പോൾ എനിക്ക് വളരെ കംഫർട്ടായി തോന്നി. പിന്നെ എന്തിനാണ് അനാവശ്യമായി ടെൻഷൻ അടിക്കുന്നത്, ഒന്ന് റിലാക്സ് ചെയ്ത് വെബ് സീരീസ് കാണാമെന്ന് കരുതി.
നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥനകളെല്ലാം ചെയ്തതിന് ശേഷമാണ് വെബ് സീരീസ് കണ്ടതെന്നും ദേവിക പറയുന്നുണ്ട്. അപ്പോഴാണ് അമ്മയ്ക്ക് സമം അമ്മ മാത്രമാണെന്ന് വിജയ് മാധവ് പറഞ്ഞത്. റിയാലിറ്റി ഷോയിലുണ്ടായിരുന്ന സമയത്ത് വിജയ് മാധവിന് നിറയെ മുടിയുണ്ടായിരുന്നു. മുടി കൊഴിഞ്ഞു തുടങ്ങിയതോടെയായിരുന്നു ലുക്ക് മാറിയത്. കാലങ്ങളായി നേരിടുന്ന കഷണ്ടി തലയാ വിളിക്ക് പരിഹാരം കണ്ടെത്തിയിരിക്കുന്ന സന്തോഷത്തിലാണ് വിജയ്. ലൈം ലൈറ്റിലേക്ക് വരുമ്പോൾ മുതൽ ഗായകനായ വിജയ് മാധവിന് തലയിൽ മുടിയില്ല. കഷണ്ടിയുള്ള തല മറയ്ക്കണമെന്നോ ഒളിപ്പിച്ചു പിടിക്കണമെന്നോ വിജയ്ക്കും തോന്നിയിട്ടില്ല. ഏറെ നാളത്തെ ആലോചനയ്ക്ക് ശേഷം താനൊരു സാഹസത്തിന് മുതിർന്നുവെന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോയുമായി വിജയ് മാധവ് എത്തിയത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയമായതിന്റെ വിശദ വിവരങ്ങളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മൊട്ടത്തലയ, കഷണ്ടി, പെട്ടത്തലയ വിളികൾക്ക് അവസാനമാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിജയ് വീഡിയോ ആരംഭിച്ചത്. കുറെ നാളുകളായുള്ള ആളുകളുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിന് തുടക്കമിടാൻ പോവുകയാണ്. കുറെ കാലമായി എല്ലാ വീഡിയോയ്ക്ക് താഴെയും ആളുകൾ ചോദിക്കുന്നതാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യായിരുന്നില്ലേ എന്നത്. മാഷിന് പക്ഷേ താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴും അൻപത് ശതമാനം താല്പര്യം മാത്രമേ മാഷിനുള്ളൂ. പരീക്ഷിച്ചു നോക്കാമെന്ന രീതിയിലാണ് പോകുന്നത് എന്ന് ഭാര്യയും നടിയുമായ ദേവിക പറയുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പരിപാടിക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇന്നാണ് സർജറി. ആദ്യമായാണ് ഞാൻ ഒരു സർജറിക്ക് പോകുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സർജറിക്ക് ശേഷം എനിക്ക് മുടി വരണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് മുടി വന്നാൽ ലോകത്തെല്ലാവർക്കും മുടി വരും. സർജറിയെക്കുറിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മുടി വന്ന് തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് ട്രീറ്റ്മെന്റിനായി വിജയ് ഇറങ്ങിയത്. രാവിലെ തുടങ്ങിയ സർജറിയും മറ്റു ട്രീറ്റ്മെന്റുകളും അവസാനിപ്പിച്ച് രാത്രി ഒരു മണിയോടെയാണ് വിജയ് തിരികെ വീട്ടിലെത്തിയത്. രാത്രി ഒരു മണി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആത്മജയ്ക്ക് ഇനി എന്നെ കണ്ടാൽ മനസ്സിലാകുമോ എന്നറിയില്ല. പന്ത്രണ്ട് കൊല്ലം മുൻപ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഞാൻ പ്ലാൻ ഇട്ടിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ച് തീരുമാനം മാറ്റി. പിന്നീട് ഒരുപാട് പേർ വിളിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. മുടിയില്ലാത്തത് അത്ര വലിയൊരു കുഴപ്പമായി എനിക്ക് തോന്നിയിരുന്നില്ല. ഞാൻ അതിൽ ബോധേഡുമായിരുന്നില്ല. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇത് ചെയ്യാൻ മുതിർന്നുവെന്ന് ചോദിച്ചാൽ എൻ്റെ സുഹൃത്തും ഗായകനുമായ അരുൺ ഗോപൻ ചെയ്തത് ഞാൻ കണ്ടു. അത് നന്നായിട്ടുണ്ടായിരുന്നു ഉണ്ടെന്നായിരുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്നൊരു ചാനൽ യൂട്യൂബിലുണ്ട്. കാസർഗോഡ് സ്വദേശിയായ സത്യനാരായണന്റേതാണ് ചാനൽ. പുള്ളി പുള്ളി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതായി കണ്ടു. അവരോട് അവരുടെ എല്ലാം വിജയകരമായ സർജറികളായിരുന്നു. പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അത് വളരെ കൺവിൻസിംഗ് ആയിരുന്നു. ഈ വിഷയത്തിൽ ടോപ്പ് സൂപ്പർ സ്റ്റാറായ ഡോക്ടർ എൻ്റെ സർജറി ചെയ്തത്. ജീവിതത്തിൽ ഇന്നേ വരെ സർജറി ഞാൻ ചെയ്തിട്ടില്ല. വലിയ സർജറി ഒന്നുമല്ല. പക്ഷെ എന്നിട്ടും ചെറിയ പേടിയുണ്ടായിരുന്നു. വിശ്വസനീയമായ തരത്തിൽ മറുപടികൾ കിട്ടിയപ്പോഴാണ് സർജറിക്ക് ഞാൻ വിധേയനായത്. എല്ലാവരുടെയും റിസൾട്ട് ഒരുപോലെ ആവില്ല. മൂന്ന് നാല് മാസം കഴിയും റിസൾട്ട് വരാൻ. പട്ടത്തുള്ള ഒരു ക്ലിനിക്കിൽ വെച്ചാണ് എൻ്റേത് ഞാൻ ചെയ്തത്. രാവിലെ പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങയടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പഴയ ലുക്കിലേക്ക് പോകുമോ എന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. പത്ത് ദിവസം വീട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കണമെന്നും വിജയ് പറഞ്ഞു. വിജയുടെ പുതിയ ലുക്ക് ദേവികയ്ക്കും ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, കൊള്ളാം, പടം സൂപ്പറായിരിക്കും. മീശ മാത്രമുള്ള ലുക്ക് കൊള്ളാം. മീശ മാത്രമായി ഞാൻ താങ്കളെ കണ്ടിട്ടില്ല. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്, ചെയ്യേണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നുവോ എന്നൊക്കെ അമ്മ എന്നോട് ചോദിച്ചു എന്നായിരുന്നു ദേവികയുടെ പ്രതികരണം. പതിവ് പോലെ അച്ഛന്റെ പെട്ടെന്നുള്ള രൂപമാറ്റം കണ്ട ആത്മജ കരയുകയാണ് ചെയ്തത് എന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ദേവികയും വിജയ് മാധവും വിവാഹിതരായത്.
ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്. മകനെ മകന്റെ പേരിനെ ചൊല്ലി ചിലർ ചോദ്യം ഉയർത്തിയപ്പോൾ ആത്മാവിൽ നിന്നുമുണ്ടായ കുഞ്ഞെന്ന നിലയ്ക്കാണ് ആത്മജ എന്ന പേര് നൽകിയത് എന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്. മകൾക്ക് വിജയ് മാധവ് ഇട്ട പേരിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തു. കമന്റുകൾ മറുപടിയുമായി ദേവികയും വിജയ് മാധവും എത്തിയെങ്കിലും ആ വീഡിയോയ്ക്കെതിരെയും വിമർശനമുയർന്നു. ഒടുവിൽ വിവാദമെല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വിജയ് മാധവ് തന്റെ ഭാഗത്തു നിന്ന് വേദനിപ്പിക്കുന്ന പെരുമാറ്റമുണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തു. എന്തായാലും ആ വീഡിയോയ്ക്ക് കൂടി വിവാദങ്ങൾ അവസാനിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം താരങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു.